പതിവ് നടത്തം കഴിഞ്ഞു വരുമ്പോഴാണ് വീണ ചേച്ചിയുടെ വീടിന് മുന്നിൽ ഒരു ആൾക്കൂട്ടം കണ്ടത്. എന്നും നടത്തത്തിന് ഇടയിലെ സ്ഥിരം കാഴ്ചയാണ് വീണ ചേച്ചിയുടെയും ഭർത്താവ് ജയേട്ടൻ്റെയും ചിരിക്കുന്ന മുഖങ്ങൾ. ആളുകൾ കൂട്ടത്തോടെ അങ്ങോട്ട് നീങ്ങുന്നത് കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് ചെന്നു. 6-7 ദിവസമായി അവരെ കാണാനില്ലായിരുന്നു. ഇടയ്ക്കിടെ ഇങ്ങനെ കാണാതിരുന്ന ശേഷം വിശേഷങ്ങൾ പറയുമ്പോൾ വീട്ടിലേക്ക് പോയതോ എവിടെയെങ്കിലും യാത്ര പോയ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അതുപോലെ എവിടെയോ പോയതാകുമെന്ന് കരുതിയിരുന്നു. ഇപ്പോൾ എന്തായിരിക്കും സംഭവം? ഭർത്താവിനെ കൊന്ന ശേഷം ഇത്രയും ദിവസം ആ ശവത്തിന് കാവലിരിക്കുകയായിരുന്നു മൂദേവി. ഇവൾ മാത്രമായിരിക്കില്ല, ഏതെങ്കിലും കാമുകനും കാണുമായിരിക്കും. ഇനി അവനെ കണ്ടുപിടിക്കണം. കുട്ടികളുണ്ടാകാത്തത് കൊണ്ട് കൊന്നതായിരിക്കും. എത്ര സുഖസൗകര്യത്തിൽ ജീവിച്ചാലും ചില സ്ത്രീകൾക്ക് കണ്ടവൻ്റെ തോളിൽ കയറിയില്ലെങ്കിൽ പറ്റില്ല. അഭിപ്രായങ്ങൾ പല വിധത്തിൽ ചുറ്റും അലയടിച്ചപ്പോൾ വിശ്വസിക്കാനാവാതെ കാലുകൾക്ക് വേഗത കൂടി. കൂടി നിൽക്കുന്ന ആളുകളെ വകഞ്ഞു മാറ്റി. അവിടെയാകെ വല്ലാത്ത ദുർഗന്ധം തങ്ങി നിന്നിരുന്നു. ആളുകളൊക്കെ മൂക്ക് പൊത്തി പിടിച്ചുകൊണ്ട് മുറ്റത്ത് നിന്നു. പോക്കറ്റിൽ കരുതിയിരുന്ന കർച്ചീഫ് കൊണ്ട് മുഖം മറച്ചുകൊണ്ട് ഹാളിലൂടെ ബെഡ്റൂമിൻ്റെ വാതിൽക്കലെത്തിയപ്പോൾ പുറത്ത് ഒരു വാഹനം വന്നു നിൽക്കുന്ന ശബ്ദത്തോടൊപ്പം ബൂട്ടിൻ്റെ ശബ്ദവും കേട്ടു. പോലീസ് വന്നു. ആരോ അടക്കം പറയുന്നു. മുറിയിലേക്ക് നോക്കുമ്പോഴേക്കും പോലീസ് അങ്ങോട്ട് ഇരച്ചു കയറി. അവിടെ ബെഡിൽ ജയേട്ടൻ. ഒന്നേ നോക്കിയുള്ളൂ. ഭിത്തിയിൽ ചാരിയിരിക്കുന്നുണ്ട് വീണേച്ചി. പോലീസ് നടപടിക്രമങ്ങൾ തുടങ്ങി. പതിയെ ആ ഗേറ്റിൽ ചാരി നിൽക്കുമ്പോഴും ജയേട്ടൻ്റെ മരണം എന്നെ വല്ലാതെ കുഴച്ചു. വീണേച്ചി എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്? അവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിൽ ഉയർന്നു വന്നു. അവരെ ആദ്യമായി കണ്ടത് എന്നായിരുന്നു? ഏകദേശം 4 വർഷത്തെ പരിചയമുണ്ട്. ദിവസേന നടക്കാൻ പോകുമ്പോഴുള്ള ഒരു പ്രഭാതത്തിലായിരുന്നു ആദ്യമായി കണ്ടത്. ആ പരിചയം പിന്നീട് എവിടെ കണ്ടാലും ഒരു പുഞ്ചിരി സമ്മാനിക്കുന്നിടത്തേക്ക് വളർന്നിരുന്നു. നല്ല അടുപ്പം തോന്നിയിരുന്നെങ്കിലും ചെറിയ അകലം വിട്ടിരുന്നു എന്നതാണ് സത്യം. ജയേട്ടൻ ബാങ്കിലും ചേച്ചി ടീച്ചറായും ജോലി ചെയ്യുകയായിരുന്നു. 2 വർഷമായി അവർ ജോലി മതിയാക്കി വീട്ടിലിരിക്കുകയാണ്. ഞാൻ കണ്ടതിലേക്കും ഏറ്റവും നല്ല ദമ്പതികളായിരുന്നു അവർ. പരസ്പരം അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്ന അവർക്ക് എങ്ങനെ കൊല്ലാനും കൊല്ലപ്പെടാനും സാധിക്കും? ഒരിക്കൽ കുഞ്ഞുങ്ങൾ ഇല്ലാത്തതിനെപ്പറ്റി സംസാരിക്കാൻ ഇടയായി. ഹോസ്പിറ്റലിൽ പോയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിൽ ആർക്കെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയില്ല, ഇനി അഥവാ ഉണ്ടായാലും മനസ്സിൽ പോലും അതൊരു കുറവായി ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നേണ്ടെന്ന് കരുതി പരസ്പരം തീരുമാനിച്ചുറപ്പിച്ചതാണ് ഹോസ്പിറ്റലിൽ പോകണ്ടേന്ന്. ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞതെങ്കിലും അതിനു പിന്നിൽ അവരുടെ കണ്ണുനീരിൻ്റെ നനവുണ്ടായിരുന്നു. ഒരിക്കൽ പോലും പിണങ്ങി കണ്ടിട്ടില്ല. അങ്ങനെയുള്ള അവർക്കിടയിൽ എന്തായിരിക്കും സംഭവിച്ചത്? ചിന്തകൾ പടർന്നു കയറിക്കൊണ്ടിരുന്നു. ബോഡി കൊണ്ടുപോകാൻ ആംബുലൻസ് വന്നു. വനിതാ പോലീസിൻ്റെ അകമ്പടിയോടെ വീണേച്ചിയെ കൊണ്ടുവന്നു. അവർ ചുറ്റുപാടുകളൊന്നും ശ്രദ്ധിക്കാതെ താഴേക്ക് നോക്കിയാണ് നടക്കുന്നത്.
ചുറ്റുമുള്ളവർ മൂക്ക് പൊത്തി പിടിക്കുമ്പോഴും അവർ കൂസലില്ലാതെ നടക്കുന്നു. പാറിപ്പറന്ന മുടിയും വാരി വലിച്ചെടുത്ത സാരിയുമായി പോലീസ് വണ്ടിയുടെ നേർക്ക് നടന്നു. ഞാൻ കണ്ടിരുന്ന വീണേച്ചി നല്ല സുന്ദരിയായിരുന്നു. ഇത് അവരുടെ പ്രേതം പോലെ തോന്നിച്ചു. അവളുടെ അഭിനയം നോക്ക്, ഭർത്താവിനെ കൊന്ന് സുഖമായി ജീവിക്കാൻ കുറേയെണ്ണം നടക്കുന്നുണ്ട്. കൊല്ലണം ഇവളെയൊക്കെ. ഇതൊന്നും കേട്ട ഭാവം കൂടി നടിക്കാതെ അവർ വണ്ടിയിൽ കയറിയിരുന്നു. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. തിരിഞ്ഞു നടക്കുമ്പോഴും എല്ലാം വീണേച്ചിയുടെ അഭിനയമായിരുന്നു എന്ന സംശയം എന്നിൽ അവശേഷിച്ചിരുന്നു. ജയേട്ടൻ്റെ ബോഡി അവരുടെ വീട്ടുകാർ കൊണ്ടുപോയെന്ന് പിന്നീടറിഞ്ഞു. ആ വീടും വീട്ടുകാരെയും മറവിയിലേക്ക് തള്ളിയിടാൻ രാവിലത്തെ നടത്തം വേറെ വഴിയിലേക്ക് മാറ്റി. പക്ഷേ ഇടയ്ക്കിടെ ഓർമ്മകളിൽ അവരുടെ ചിരിക്കുന്ന മുഖം തെളിഞ്ഞു വന്നിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം കോഴ്സിൻ്റെ ഭാഗമായി മെൻ്റൽ ഹോസ്പിറ്റലിലും ജയിലിലും മറ്റും പോകേണ്ടി വന്നു. മാറുന്ന മനുഷ്യൻ്റെ ചിന്തകളെപ്പറ്റി ഫീച്ചർ തയ്യാറാക്കണം. മെൻ്റൽ ഹോസ്പിറ്റലിലെ വിശാലമായ മുറ്റത്തുകൂടി വരാന്തയിലേക്ക് കയറുമ്പോഴാണ് മറവിയിലേക്ക് തട്ടിയെറിഞ്ഞ ആ മുഖത്തിൻ്റെ പകർപ്പ് അവിടെ കാണാനിടയായത്. വീണേച്ചി. അറിയാതെ ശബ്ദം പുറത്തേക്ക് വന്നു. അവരെ അറിയോ? കൂടെ വന്ന അറ്റൻഡറാണ്. ഇവരെന്താ ഇവിടെ? പാൽ പോലെ വെളുത്ത നിറമുണ്ടായിരുന്ന വീണേച്ചി ആകെ ഇരുണ്ടു പോയിരിക്കുന്നു. നീളമുള്ള മുടി ആരോ തോളൊപ്പം വെച്ച് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. ഇവിടെ വന്നിട്ട് കുറച്ചു നാളായി. ഭർത്താവ് മരിച്ചതിൽ പിന്നെ ഇവർ ഇങ്ങനെയാണ്. വേറെ എവിടെയൊക്കെയോ ചികിത്സ നടത്തി ഒടുവിൽ ഇവിടെ കൊണ്ടുവന്നതാണ്. അറ്റാക്ക് വന്ന് ഭർത്താവ് മരിച്ചുപോയി. അവർ ആ ശവത്തോടൊപ്പം 6-7 ദിവസം ആ വീട്ടിലിരുന്നു. ഒടുവിൽ ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ നാട്ടുകാർ വീട് തല്ലിപ്പൊളിച്ച് തുറന്നു നോക്കിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. ഇവർ കൊന്നതാണെന്നും പറഞ്ഞ് അന്ന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ വീട്ടുകാരും ഇവരെ ഒഴിവാക്കി. ഇപ്പോഴും ഭർത്താവ് വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ്. കുട്ടി കൊണ്ടുപോകാൻ വരുമെന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുകയാണ്. സഹതാപത്തോടെ അയാൾ പറഞ്ഞു. നന്ദു, നന്ദു, ജയേട്ടൻ എവിടെ? എന്നെ കണ്ടതും ഓടി വന്ന് കയ്യിൽ ചേർത്ത് പിടിച്ചു. എന്നെ തിരിച്ചറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നി. വീണേച്ചി, ജയേട്ടൻ. സാറ് പേടിക്കണ്ട, അവർ എല്ലാവരെയും അങ്ങനെയാണ് വിളിക്കുന്നത്. ഏതോ നന്ദു ജയേട്ടനോടൊപ്പം വരുമെന്നും പറഞ്ഞ് ദിവസവും രാവിലെ ഈ പടിക്കൽ വന്നിരിക്കും. സന്ധ്യയാകുമ്പോൾ കരഞ്ഞു കൊണ്ടുപോകും. പിറ്റേന്നും വരും. സാറിങ്ങ് പോരെ. ആകാംക്ഷയോടെ എന്നെ നോക്കിക്കൊണ്ട് നിന്ന വീണേച്ചിയുടെ കൈകൾ വിടുവിച്ച ശേഷം അയാളോടൊപ്പം നടക്കുമ്പോൾ കുറ്റബോധത്താൽ കണ്ണുകൾ നിറഞ്ഞു. ഇതുവരെ അവരെപ്പറ്റി അന്വേഷിക്കാൻ തോന്നാതെയിരുന്നത് ഓർത്ത് നെഞ്ചു വിങ്ങി. ഡോക്ടറെ കണ്ട് വീണേച്ചിയെപ്പറ്റി സംസാരിക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അറ്റൻഡറിനോട് യാത്ര പറഞ്ഞ് ഡോക്ടറെ തിരഞ്ഞു നടന്നു. മനസ്സിൽ കഴിഞ്ഞ ഓരോ സംഭവങ്ങളും തെളിഞ്ഞു. വീണേച്ചിയും ജയേട്ടനും അവരുടെ വീടും. വീണേച്ചി സുബോധത്തിലോട്ട് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? യാഥാർത്ഥ്യം മനസ്സിലാക്കി ജീവിക്കാൻ അവർക്ക് കഴിയുമോ? എൻ്റെ മനസ്സ് രണ്ടായി തിരിഞ്ഞു. ഒരുപക്ഷെ ജയേട്ടൻ്റെ മരണം താങ്ങാനാവാതെ അവർ എന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ? അടുത്ത് കണ്ട മരത്തിൻ്റെ ചുവട്ടിലെ സിമൻറ്റ് ബെഞ്ചിലേക്ക് ഇരുന്നു.
ഇല്ല എന്ന യാഥാർത്ഥ്യത്തെക്കാളും നല്ലതല്ലേ എന്നെങ്കിലും വരുമെന്ന് കാത്തിരിപ്പ്. അവരുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ എനിക്ക് തോന്നിയില്ല. ധൃതിയിൽ അവിടുത്തെ ജോലികൾ പൂർത്തിയാക്കി തിരിഞ്ഞു നോക്കാതെ നടക്കുമ്പോൾ ആ വിളി തേടിയെത്തി. നന്ദു. തിരിഞ്ഞു നോക്കും മുന്നേ വീണേച്ചി ഓടി മുന്നിലെത്തി. നീ പോയിട്ട് ജേട്ടനെയും കൂട്ടി വരില്ലേ? പ്രതീക്ഷയോടെയാണ് ആ ചോദ്യം. വരാം വീണേച്ചി, ജയേട്ടനെയും കൂട്ടി വേഗം വരാം. സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് അവർ പോകുന്നതും നോക്കി കുറച്ചു സമയം നിന്നു. ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്ന ചില ബന്ധങ്ങൾ, അവ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ നഷ്ടങ്ങൾ പലപ്പോഴും കണ്ണീരിൽ മാത്രം ഒതുങ്ങില്ല. അത് മനസ്സിൻ്റെ താളം തെറ്റിച്ച് സങ്കല്പലോകത്ത് വിരാജിക്കും. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.